Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ചൂരമീൻ കിട്ടി. അപ്പോൾ ഞാൻ അതിൽ കിടക്കാച്ചിയായിട്ട് മീൻകറി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എപ്പോഴും നാടൻ സ്റ്റൈലിൽ മീൻകറി വെക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണല്ലോ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും ഞാനൊരു 8-10 ചെറിയ ഉള്ളി ഞാൻ സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്ത് ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഓൾമോസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അത് വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം അരച്ചെടുക്കുന്നത് ഞാൻ 1 ഇഞ്ച് വരുന്ന കനം വരുന്ന ജിഞ്ചർ, പിന്നെ ഒരു 8-10 ഗാർലിക് പോട്ട്സ്, പിന്നെ ഒരു 3/4 കപ്പ് ഗ്രേറ്റഡ് കോക്കനട്ട്. ഇത് ഫ്രോസൺ ആയതുകൊണ്ടാണ് ഞാൻ ഇടിച്ച് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഒരു 1 ടേബിൾ സ്പൂൺ കശ്മീരി ചില്ലി പൗഡറുണ്ട്, പിന്നെ ഒരു 1/4 സ്പൂൺ ടേമറിക് പൗഡറുണ്ട്, പിന്നെ ഒരു ടീസ്പൂൺ കൊറിയാണ്ടർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കൂടെ കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് അല്ലെങ്കിൽ ഒരു 1/4 കപ്പ് ടു ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അത് നമ്മൾ സെപ്പറേറ്റ് വേറെ ഒന്ന് ഒഴിച്ച് വെക്കുക. ഇനി വേറെ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് അരച്ചെടുക്കുന്നുണ്ട്. അത് ഞാൻ രണ്ട് മീഡിയം സൈസ് ടൊമാറ്റോസ് എടുത്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും ഞാൻ ഇതുപോലെ പ്യൂരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഇപ്പോൾ ഏതാണ്ട് ഇതിന്റെ കളറൊക്കെ ഏതാണ്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ നന്നായിട്ട് സോട്ട് ചെയ്തെടുത്ത് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ രണ്ടാമത് അടിച്ചു വെച്ചിരിക്കുന്ന ടൊമാറ്റോ പ്യൂരി അത് ഒഴിച്ചു കൊടുത്ത് അതിന്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ല അതിന്റെ കളറൊക്കെ നല്ല ഡാർക്ക് കളറാവുന്നവരെ ഒന്ന് സോട്ട് ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി, അത് നോർമൽ പുളി, ടാമറിൻഡ്, അത് ഞാൻ ഒരു അര കപ്പ് തിളച്ച വെള്ളത്തിനകത്ത് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് തണുത്ത് വന്നപ്പോൾ ഞാൻ നല്ലപോലെ കൈ കൊണ്ട് അതിനെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്തു. അപ്പോൾ ആ പൾപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി അത് നല്ലപോലെ കിടന്നൊന്ന് തിളയ്ക്കണം. അതായത് ആ ടൊമാറ്റോയുടെയും ഈ പുളിയുടെയും രണ്ട് പുളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായി നല്ല പോലെ ഒന്ന് കുറുകി വരണം. അങ്ങനെ കുറുകി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം അടിച്ചു വെച്ച് ആ തേങ്ങയും കശ്മീരി ചില്ലി അതിന്റെയൊക്കെ ഒരു മിക്സ്ചർ അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാകത്തിന് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ കുറച്ച് കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ആ മിക്സി കഴുകിയ വെള്ളവും പിന്നെ ഇത് ഞാൻ എടുത്തു വെച്ചിരുന്ന പാത്രമൊക്കെ കുറച്ചുകൂടെ കഴുകിയ വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ടൊരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഞാനതിനെ തിളപ്പിച്ചെടുത്തു. ഇപ്പോൾ കണ്ടല്ലോ, നല്ലപോലെ വെട്ടി തിളച്ച് വന്നിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മൾ ഫിഷിന്റെ പീസസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ല ക്യൂബ് പീസസ് ആയിട്ടാണ് ഞാൻ ഇത് കട്ട് ചെയ്ത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും വെട്ടി തിളയ്ക്കുന്ന സമയത്ത് വേണം ഇത് ഇട്ട് കൊടുക്കാൻ കേട്ടോ, അല്ലാതെ തിളയ്ക്കുന്നതിന് മുന്നേ ഒന്നും ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ തിളച്ച് കൊടുത്ത് അപ്പം ഇപ്പം നിങ്ങൾക്ക് കാണാൻ ഞാൻ എല്ലാം ഇട്ട് എല്ലാ കഷ്ണങ്ങളൊക്കെ ഇട്ട ശേഷം അതെല്ലാം നല്ല മുങ്ങി കിടക്കണം. അപ്പം നമുക്ക് പാകത്തിനാണ് ഇപ്പോൾ ചാറിരിക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഞാനൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ്സ് ഞാനതിനെ കുക്ക് ചെയ്തെടുക്കുകയാണ്. കുക്ക് ചെയ്തെടുത്ത ശേഷം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്, ചാറിനൊക്കെ നല്ലപോലെ കുറുകലൊക്കെ വന്നിട്ടുണ്ട്, മീൻ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെമ്മീൻ ചൂരയാണ്, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്. ഇനി ഇത് ഈ ഒരു പരുവം വരുമ്പോഴേക്കും ഞാനൊരു 1/4 സ്പൂൺ ഉലുവ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്, അതും ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഒരു പിഞ്ച് ജീരകത്തിൻ്റെ പൊടി, ഒരു പിഞ്ചേ ആവാവൂ, അതിൽ കൂടാൻ പാടില്ല, അതിൻ്റെ ചുവ വരും. അപ്പോൾ അതും കൂടെ ഒന്ന് തൂവി കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്പൂണിട്ട് സോഫ്റ്റായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക എല്ലായിടത്തും ഒന്നാവാനായിട്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇത് എന്തിൻ്റെ കൂടെയും പോകും, നമുക്ക് കപ്പയുടെ കൂടെ കൂട്ടാം, മീൻ ചോറിൻ്റെ കൂടെ കൂട്ടാം. അപ്പം ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ thank you, tata, bye.